ബിഗ് ബോസിന് ശേഷം ആണ് ജാസ്മിൻ ആദ്യമായി ലൈവിൽ വന്നത്. ജാസ്മിനുമുണ്ട് കുറേ കാര്യങ്ങൾ പറയാൻ. ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത്, എൻ ഞാൻ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ വീട്ടിലേക്ക് വീട്ടുകാരോട് പറഞ്ഞിരുന്നു ഇന്റർവ്യൂ ഒന്നും കൊടുക്കരുത്. ഞാൻ വിശ്വസിച്ച് ഒരാളെ ഏൽപ്പിച്ചാണ് പോയത്. പക്ഷേ അയാൾ എന്നെ ചതിക്കുകയായിരുന്നു. അത് അവരെ വിറ്റിട്ട് അവരെ വിറ്റിട്ടുള്ള ആ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് അയാൾ ട്രൈ ചെയ്തു. പിന്നെ അതേപോലെ തന്നെ ഇപ്പോഴും ഇപ്പോഴും കുറേ പേര് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി എന്റെ മേലെ ഇങ്ങനെ വീണ്ടും അതേപോലെ തന്നെയാണ് അവർ ഗെയിം കളിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ തിരിച്ച് അതേ നാണയത്തിൽ തന്നെ തിരിച്ച് കൊടുത്തിരിക്കുമെന്നാണ് ജാസ്മിൻ പറയുന്നത്. അല്ലാതെ ഇനി നോക്കി കണ്ട് നിൽക്കുന്നില്ല. ഞാൻ അനുഭവിച്ചതൊക്കെ ഞാൻ അനുഭവിച്ചതുപോലെ നിങ്ങൾക്കൊരിക്കലും അനുഭവിക്കാൻ പറ്റില്ലെന്നും ഞാൻ അത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടെന്നും ഞാനും തെളിവുകളുമായി മുന്നോട്ട് വരുമെന്നും നിങ്ങൾ അത്രയ്ക്ക് നാറുമെന്നുമാണ് ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത്. ജാസ്മിൻ കട്ട് ആൻഡ് ക്ലിയർ ആയിട്ടാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരോട് ഒതുങ്ങിയിരിക്കാനാണ് ജാസ്മിൻ സിമ്പിളായി പറഞ്ഞിരിക്കണത്. ദേഷ്യത്തിലുമാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവർ ഒതുങ്ങുമെന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. വീട്ടുകാരോട് പറഞ്ഞിരുന്നു ഒരു ഇന്റർവ്യൂ ഒന്നും ചെയ്യരുതെന്ന്. പക്ഷേ അവരെ എല്ലാവരും വിശ്വസിച്ചു. ഞാൻ ബിഗ് ബോസ് ഹൗസിൽ പോയപ്പോൾ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് ഏറ്റത് എന്റെ ഫാമിലിക്കാണ്. അതിന് ഞാൻ വിഷമിക്കുന്നുണ്ട്. ഞാൻ ചെറുതായി തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.